സംഘർഷം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ തുടരവെ മൂന്നാം ദിവസവും ഇസ്രയേലും ഇറാനും മിസൈൽ ആക്രമണം തുടർന്നു. ഇറാനിലെ ആണവ ഊർജ കേന്ദ്രങ്ങൾ ഇസ്രയേൽ ലക്ഷ്യമിട്ടപ്പോൾ ജനവാസ മേഖലകളിലായിരുന്നു ഇറാന്റെ പ്രത്യാക്രമണം. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാവിലെയുമായി ഇസ്രയേലിൽ 3 കുട്ടികളടക്കം 10 പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ടെല്ലവീവിലെ ബാത്തിയാം പട്ടണത്തിൽ 8 നില പാർപ്പിട സമുച്ചയം തകർന്നു. 35 പേരെ അവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതായതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. വടക്കൻ നഗരമായ ഠമാറയിലും കെട്ടിടങ്ങൾ തകർന്നു. രണ്ടിടത്തുമായി 10 മരണം. ഇതോടെ സംഘർഷം ആരംഭിച്ച ശേഷം മരണം 13ആയി. ഇറാനിൽ 406 പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ആക്രമണത്തിൽ ടെഹ്റാനിലെ ഷഹറൻ എണ്ണ സംഭരണശാലയിൽ വൻ തീപിടുത്തമുണ്ടായി. ആണവ നിലയമായ ഇസ്ഫഹാനിലും ഖത്തറുമായി ഇറാൻ പങ്കിടുന്ന സൗത്ത് പാർസ് പ്രകൃതിവാതക പാടത്തും സ്ഫോടനമുണ്ടായി. ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതിവാതക സ്രോതസ്സുകളിലൊന്നാണിത്. ഇവിടെ ഉൽപാദനം ഭാഗികമായി നിർത്തിവെച്ചു. രാത്രി ആക്രമണങ്ങൾക്ക് പുറമെ ഇന്നലെ ഉച്ചകഴിഞ്ഞും ടെഹ്റാനിൽ മിസൈൽ വർഷമുണ്ടായി. കിഴക്കൻ ഇറാനിലെ മഷാദ് വിമാനത്താവളത്തിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാൻ സൗകര്യമുള്ള വിമാനം തകർന്നു. കഴിഞ്ഞ 4 ദിവസത്തിനിടെ ഇസ്രയേൽ നടത്തുന്ന ഏറ്റവും ദീർഘദൂരാക്രമണമാണിത്. പുലർച്ചെ വരെ സൈറണുകൾ തുടർച്ചയായി മുഴങ്ങിയതോടെ ജനങ്ങൾ ഭൂഗർഭ ബങ്കറുകളിൽ അഭയം തേടി. മധ്യ ഇസ്രയേൽ നഗരമായ ജാഫയിലേക്കും യമനിലെ ഹൂതികളും മിസൈൽ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുണ്ട്. ശനിയാഴ്ച രാത്രി 11-നു ശേഷം ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ കവചം ഭേദിച്ചാണ് ഇറാൻ മിസൈലുകൾക്ക് നാശനഷ്ടമുണ്ടാക്കിയത്. ഹൈഫ എണ്ണ സംഭരണശാലയുടെ പൈപ്പ് ലൈനുകൾ തകർന്നു. അദാനി ഗ്രൂപ്പാണ് തുറമുഖ നടത്തിപ്പ് ചുമതല. ഇസ്രയേൽ ആക്രമണം നിർത്തിയാൽ ഇറാനും നിർത്തുമെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ആക്രമണത്തിൽ മയം വരുത്തരുതെന്നും ഇറാനിൽ ലക്ഷ്യസ്ഥാനങ്ങൾ ഇനിയുമുണ്ടെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. US താവളങ്ങൾ ലക്ഷ്യമിടരുതെന്ന് ഇറാന് മുന്നറിയിപ്പും ആവർത്തിച്ച US president Donald Trump Iran ആണവ കരാറിന് വഴങ്ങിയാൽ സംഘർഷം എളുപ്പം തീർക്കാനാവുമെന്നും സൂചിപ്പിച്ചു. ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾ ഇറാനുമായി ആണവ ചർച്ചയ്ക്ക് സന്നദ്ധത പ്രകടിപ്പിച്ചു. കൂടാതെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമീനിയെ വധിക്കാനുള്ള ഇസ്രയേൽ പദ്ധതി കഴിഞ്ഞ ദിവസങ്ങളിൽ US president Donald Trump ഇടപെട്ട് തടഞ്ഞുവെന്ന വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തു. ഇറാൻകാർ അമേരിക്കക്കാരെ ആരെയും കൊന്നില്ലല്ലോ, അവരത് ചെയ്യും വരെ രാഷ്ട്രീയ നേതൃത്വത്തെ ഉന്നം വയ്ക്കുന്ന വിഷയം നാം സംസാരിക്കാൻ പോകുന്നില്ല എന്ന് ട്രംപ് നിലപാടെടുത്തതായാണ് 2 US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. ഖമീനിയെ വധിക്കാൻ അവസരമുണ്ടെന്നാണ് ഇസ്രയേൽ അവകാശപ്പെട്ടത്. ഇക്കാര്യം USന് മുന്നിൽ ഒന്നിലേറെ തവണ അവതരിപ്പിച്ചെങ്കിലും ട്രംപ് തള്ളിക്കളഞ്ഞു. USലെ ഫോക്കസ് TVയുമായുള്ള അഭിമുഖത്തിൽ ഈ റിപ്പോർട്ടിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിസമ്മതിച്ചു. ഇറാനെ ആക്രമിക്കും മുൻപ് ട്രംപിനെ അറിയിച്ചിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. സംഘർഷം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ തുടരവെ മൂന്നാം ദിവസവും ഇസ്രയേലും ഇറാനും മിസൈൽ ആക്രമണം തുടർന്നു. ഇറാനിലെ ആണവ ഊർജ്ജ കേന്ദ്രങ്ങൾ ഇസ്രയേൽ ലക്ഷ്യമിട്ടപ്പോൾ ജനവാസ മേഖലകളിലായിരുന്നു ഇറാന്റെ പ്രത്യാക്രമണം. News desk, Keralakaumudi.